ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം 23-ാം ദിവസം. സൂതൻ പറഞ്ഞു: ആത്മീയ വിജ്ഞാനം തുളുമ്പുന്ന ശുകമുനിയുടെ വാക്കുകൾ കേട്ട് പരീക്ഷിത്തിന്റെ അജ്ഞത നീങ്ങിത്തുടങ്ങി. കൂടുതൽ ഭഗവത്കഥകൾക്കായി അദ്ദേഹം മുനിയോട് അഭ്യർത്ഥിച്ചു. പരീക്ഷിത്ത് ശുകമുനിയോട് ചോദിച്ചു: അങ്ങയുടെ ഈ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് തന്നെ എന്നിലെ അജ്ഞതയുടെ മറ നീങ്ങിത്തുടങ്ങിയിരിക്കുന്നു. ഭഗവത്കഥകളും മഹാലീലകളും ഇനിയും പറഞ്ഞു തരുവാൻ ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. ആ നിന്തിരുവടി എങ്ങനെയാണ് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തിയതെന്ന് പറഞ്ഞു തന്നാലും. രാജാവിൻ്റെ അപേക്ഷ കേട്ടിട്ട് ഭഗവാനെ സ്മരിച്ചു നമസ്കരിച്ച് കഥാകഥനത്തിന് വേണ്ട അനുഗ്രഹാശംസകൾക്കായി ശുകമുനി ഇപ്രകാരം പ്രാർത്ഥിച്ചു. പൂർണ്ണമായ ഉദ്ദേശ്യ ലക്ഷ്യങ്ങളോടെയാണെങ്കിലും യാതൊരുവിധ ആവശ്യങ്ങളും ആയാസവുമില്ലാതെ ലീലാവിലാസങ്ങളായി ഈ ജഗത്തിനെ സൃഷ്ടിച്ചു കാത്തുരക്ഷിച്ചു സംഹരിച്ചു വിലസുന്ന ആ പരമാത്മസ്വരൂപനെ ഞാൻ നമസ്കരിക്കുന്നു. കാരണത്തിനും യുക്തിക്കും അതീതനും എല്ലാ ജീവികളുടെയും മനോനിയന്താവുമായ അവിടത്തേക്ക് നമസ്കാരം. ധാർമ്മിക ജീവിതം നയിക്കുന്നവരുടെ ദുഃഖം നശിപ്പിക്കുന്നവനും അധർമ്മ തിന്മകളുടെ ഹന്താവും നിഷ്പക്ഷമതിയും മോക്ഷകാംക്ഷികൾക്ക് സാക്ഷാത്കാരം കൊടുക്കുന്നവനുമായ നിന്തിരുവടിക്ക് നമസ്കാരം. ഭക്തരുടെ ഉറ്റബന്ധുവും ഹൃദയത്തിൽ പ്രേമമില്ലാത്തവരിൽ നിന്നുമേറെ അകലത്തിലുള്ളവനുമായ അങ്ങേക്ക് നമസ്കാരം. ആരുടെ അപദാനങ്ങൾ കേട്ടിട്ടാണോ, ആരെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണോ, ആരെ ദർശിക്കുമ്പോഴാണോ, ആരെ വന്ദിക്കുമ്പോഴാണോ മനുഷ്യർക്ക് അവരുടെ പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നത്? ആ നിന്തിരുവടിയെ ഞാൻ നമിക്കുന്നു. ആയാസരഹിതമായി വിജ്ഞാനസമ്പന്നന് മോക്ഷപ്രാപ്തിയേകുന്ന ആ ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു. സർവ ഐശ്വര്യങ്ങളുടെയും നിറകുടവും ഭുക്തിശക്തികളുടെ ഇരിപ്പിടവും സർവപ്രാണികളുടെയും സ്വാമിയും വിശ്വത്തിന്റെ നാഥനും ഭൂമിയുടെ നിയന്താവുമായ അങ്ങെന്നിൽ അനുഗ്രഹം ചൊരിയട്ടെ. സർവമാനവികതയ്ക്കും അന്ധനും അജ്ഞാനിക്കും കോപിഷ്ഠനും വിഷയാസക്തനും മാമുനിമാർക്കും കൃഷ്ണഭക്തന്മാർക്കും ദിവ്യന്മാർക്ക് പ്രത്യേകിച്ചും അഭയം നൽകുന്നവന് എൻ്റെ നമോവാഗം. അവിടുത്തെ പാദാരവിന്ദങ്ങളെ ധ്യാനിക്കുന്നവർക്ക് മോക്ഷം സാധ്യമത്രേ. അവരുടെ ഹൃദയം നിർമ്മലമാവുകയും സാക്ഷാത്കാരമുണ്ടാവുകയും ചെയ്യും. ആ നിന്തിരുവടി തന്നെയാണ് എല്ലാ ജീവജാലങ്ങളിലും സൃഷ്ടിക്കപ്പെട്ട എല്ലാത്തിലും പഞ്ചഭൂതങ്ങളായി പ്രവേശിച്ച് തൻ്റെ സാന്നിധ്യം കൊണ്ട് ജീവനേകുന്നത്. ആ പരമപുരുഷൻ എൻ്റെ കഥാകഥനത്തെ ജീവസുറ്റതാകട്ടെ. എൻ്റെ പിതാമഹനും ഗുരുവുമായ ശ്രീ വ്യാസഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു. പരീക്ഷിത്തെ, ഈ കഥകൾ ആദ്യമായി ബ്രഹ്മാവ് നാരദമുനിയോടാണ് പറഞ്ഞത്. ശ്രദ്ധയോടെ കേട്ടാലും. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം 23-ാം ദിവസം സമാപ്തം. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.